ചെസ്റ്റിന് അത്ര സുഖകരമല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ട് തന്നെ രാത്രി ഒരു മണിക്ക് കൂർഗിൽ പോകാൻ ഈ കാപ്പിയും കുടിച്ച് ഞാൻ വണ്ടിയിലിരിക്കുമ്പം ഇവൻ എന്നെ ഈ മേടിച്ചോണ്ട് വരുന്നതെന്ന് ഞാൻ നോക്കുമായിരുന്നു. എന്നോർത്ത് അവന് ഉറക്കം വരാതിരിക്കാൻ അവൻ കാപ്പി കുടിക്കുമെന്ന്. അച്ഛൻ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് ഡയറി Milk മേടിച്ചിട്ട് തരാൻ പോയതാട്ടോ.
Happy birthday. Happy birthday to you.
സുഖം. മണിയാകുമ്പോൾ തിന്നാൻ പറ്റിയ സാധനം.
രാത്രി ഒരു മണിക്ക് ആര്?
രക്ഷേനോട് മേക്കപ്പ് എങ്ങനെ വേണമെന്ന് ചോദിച്ചപ്പം ഇതായിരുന്നു കേട്ടോ പറഞ്ഞത്. ഫുള്ള് ലുക്കായിട്ടാണെന്ന് പറയുന്നല്ലേ?
ആ ലുക്കായിട്ട് എല്ലാവരും വാവ് ക്യൂട്ടായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, പെണ്ണ് കൊള്ളാം എന്ന് പറയണം. ചെക്കനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ടാവും.
അങ്ങനെ പറയണല്ലേ?
ഒരു മൂക്കെല്ലാം എടുത്ത് കാണണം. ഓ ലുക്ക് വാവ്, പെണ്ണിന്റെ ചുണ്ടെല്ലാം പാങ്ങുണ്ടല്ലേ എന്ന് പറയണം.
അങ്ങനെ പറയണല്ലേ മൊത്തത്തില്.
ഉം, നല്ല ലുക്കായിട്ടുണ്ടല്ലേ എന്ന് പറയണം.
കൂർഗെന്ന് പറഞ്ഞത് കർണാടകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ട് തന്നെ മലയാളം കേൾക്കാൻ ഒരു പ്രത്യേക രസമായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടുകാരല്ലാത്ത ആരെങ്കിലുമൊക്കെ മലയാളം പറയുന്നത് കേൾക്കാൻ ഒരു പ്രത്യേക രസമുണ്ടല്ലേ? ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിക്ക് തുടങ്ങിയ മേക്കപ്പാണ് കേട്ടോ. നല്ല പാങ്ങായിട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല പാങ്ങായിട്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗ്ലോ ഒക്കെ വരുത്തി അങ്ങനത്തെ ഒരു ഫേസുമാണ്, നല്ല ചീക്സൊക്കെ ഉള്ള ഫേസാണ്. ഖുഷിയായിന്നാ, സന്തോഷമായിന്നാ?
ഉം. ഉം. ഖുഷിയാണ്.
എന്നിട്ട് നിങ്ങൾ പോയിക്കോ.
ചേച്ചി എൻ്റെ ഫേസ്ക്ക് ഏത് പാങ്ങുണ്ടോ അത് നോക്കിയിട്ടുണ്ടോ?
ആ പിന്നെന്താടാ, ഒരു കാര്യം ചെയ്യാം, മുകളിൽ എഴുതി ലാശം ഒട്ടിച്ചിട്ട് നമുക്ക് താഴെ എഴുതണമായിട്ടൊന്ന് ഫിക്സ് ചെയ്യാം.
ആ ആ ഫുള്ള് തിക്കായിട്ട് ലൈക്ക് ഹൈലൈറ്റ് ആയിട്ട് എത്ര ദൂരം ഞാൻ കണ്ടെടുത്ത് കാണും.
കണ്ണാ
ഉം. ചെറിയ ചുവടല്ലേ നന്റെ?
ചെറിയ ചെവിട് തന്നെ നിന്റെ.
ഞാനൊരു പീസെല്ലാം കൊടുക്കണേ.
ആ ഹായ്, സംസാരിച്ചു.
ഹായ്. ഹായ്, എൻ്റെ പേര് രക്ഷ.
രക്ഷയും ഞാനും കൂടെ തമ്മിൽ സംസാരിച്ചിട്ടേ ഇല്ല കേട്ടോ. രക്ഷൻ്റെ കസിനാണ് എന്നെ വിളിച്ചത്, ബുക്ക് ചെയ്തത്, സംസാരിച്ചത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞതും ഒക്കെ. ഞാൻ രക്ഷയോട് ചോദിക്കുമായിരുന്നു അത് എന്തുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്യാതിരുന്നത്. രക്ഷയും ഞാനും കൂടെ ഒട്ടും സംസാരിച്ചിട്ടേ ഇല്ല. എന്താ രക്ഷേനോട് സംസാരിക്കാതിരുന്നത്?
ഉം.
എനിക്ക് എനിക്ക് എനിക്ക്
എന്നോടൊക്കെ സംസാരിക്കാൻ
ചേച്ചി ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാൻ എനിക്ക് അങ്ങനെ എനിക്കിവിടെ ബ്രൈഡൽ അവറിനെ അറിയില്ല.
ഉം. ഉം.
പിന്നെ ഇവിടെ കൂർഗത്തെ പറഞ്ഞാൽ അവർ ജാസ്തി പുട്ടിയടിക്കല, അവരെ എനിക്കിഷ്ടമില്ല.
ഉം.
കേരളക്കാരെ ഓൾമോസ്റ്റ് ലുക്കാണ് ശരിക്കും പറഞ്ഞാൽ അവരെ കാണാൻ.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിച്ചു അവളുടെ അടുത്ത് നിനക്ക് അറിയുന്ന അവൾ ആറിലല്ലേ അറിയുന്നവരുണ്ടാന്ന്.
ഉം.
പിന്നെ നിങ്ങളുടെ പേജ് എനിക്ക് അയച്ചു തന്ന്, പിന്നെ നിങ്ങൾക്ക് അവൾ കോണ്ടാക്ട് ആയി.
ഉമ്മ ഡോർ ക്ലോസ് ചെയ്യോ? ആ.
അപ്പം ഞാൻ പറഞ്ഞു നീ സംസാരിക്ക്, സംസാരിച്ചിട്ട് ഒന്ന് സെറ്റാക്ക്.
ഉം. ഉം.
അപ്പോൾ അവൾ പറഞ്ഞു നിനക്ക് എന്ത് ചോദിക്കാനുണ്ടാന്ന്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി, അവൾ ഓക്കെ അവളെല്ലാം ചെയ്യും, ഇനി ഞാൻ ഞാൻ കുറേ ബിലീവ് ചെയ്യുള്ളൂ, അവൾ നോക്കിക്കോളും, എനിക്ക് ആ ടെൻഷൻ ഉണ്ട്.
ഉം. ഉം. കസിൻ എല്ലാ വർത്താനം പറയും. ഉം.
പിന്നെ എനിക്കൊരു ധൈര്യം കേരളക്കാർ നന്നായിട്ട് ചെയ്യും, ആ ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷെ ഞാൻ വിചാരിച്ച മേക്കപ്പ് ആക്കിയിട്ട് കാണുമ്പോൾ ഞാൻ എങ്ങനെ കാണുമായിരിക്കുമോ, ലൈക്ക് കൂർഗവർ ചെയ്തിട്ട്. എനിക്ക് കണ്ണ് എനിക്ക് കണ്ണ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടോ? എന്നോട് മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോ തൊട്ട് എൻ്റെ കണ്ണ് അടിപൊളിയായിട്ടിരിക്കണം, കണ്ണ് അടിപൊളിയായിട്ടിരിക്കണം എന്നാ പറഞ്ഞത്.
ഞാൻ കോളേജിൽ പോകുമ്പോൾ ഞാൻ കണ്ണ് നന്നായിട്ട് ചെയ്തു, ചെറുതായിട്ട് പാങ്ങിൽ തിക്കായിട്ട് ലാക്മിയിൽ.
ഉം. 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 ഉം.
അപ്പം എല്ലാവരും പറയും ഇവിടെ കണ്ണ് അടിപൊളിയാ.
ഇനി നമുക്ക് രക്ഷേനെ കൊണ്ട് കുറച്ച് കന്നഡമൊക്കെ പറയിച്ചാലോ?
ಎಲ್ಲರೂ ನೀವು ಚೆನ್ನಾಗಿದ್ದೀರಾ?
ಓ.
ಹೇಗಿದ್ದೀರಾ?
തുളു അറിയുന്നല്ലേ പറഞ്ഞേ?
ಆ,
തുളുവില് നിങ്ങക്ക് സുഖാണോന്ന് ചോദിച്ചേ.
ಆ? ಮಾಂತ ಎಡ್ಡೆ ಉಳ್ಳೇರಾ?
ഉം.
ಆ
അതിനെന്താ, എങ്ങനെ ആൻസർ പറയാ?
ಆ?
നി- ആ, സുഖാണ് എന്ന് എങ്ങനെ ആൻസർ പറയാ?
ಆ, ಮಾ ಮಾಂತ ಸೋಕುಳ್ಳೇರು.
മാത്തു
ಸುಕ್ಕುಳ್ಳೇರಿ.
ಮಾಂತ ಸೋಕುಳ್ಳೇರು.
സുക്കിളരു.
ಆ, ಸೋಂಕುಳ್ಳೇರು.
മാത്തു സുക്കിളരു.
ಆ.
ಸೋಪುಳ್ಳೇರಿ.
സോപ്പിളേരു.
ಆ, ಆ, ಸೋಂಕುಳ್ಳೇರಾ?
ആ, സുക്കിളേരു.
ഒരു വക മനസ്സിലായില്ലെങ്കിൽ എന്നാ അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള മനക്കെട്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നില്ല. ആൾ കേരള സാരിയൊക്കെ ഉടുത്ത് ട്രഡീഷണൽ ജ്വല്ലറി ഒക്കെ ഇട്ട് സുന്ദരിയായിട്ടിരുന്നു.
ಅಚ್ಚಿ, ഞാൻ ಸುಂದರಿ ಆಯ್ತುಂಡಾ? ನೋಕು. Thank you, thank you. ನಾ ಚೆನ್ನಾಗಿದ್ದೀನಾ? ಗೌಜಿ ಆಗಿದ್ದೀನಾ ನೋಡಿ.
എന്നുവെച്ചാ?
ಸ್ಮೈಲ್ ಎಲ್ಲ ಹೇಗಿದೆ ನೋಡಿ, ಬೇಗ ಹೇಳಿ ನನಗೆ. ನನ್ನ ಹೆಸರು ರಕ್ಷಾ ಆಯಿತಾ?
ഫുള്ള് ഏത് ഒരു വെറ്റ് ടിഷ്യൂ എടുത്തിട്ട് ഫുള്ള് തുടച്ച്.
ಹೇಗಿದ್ದೀನಿ ನೀವು ಕಮೆಂಟ್ ಮಾಡಿ ಆಯಿತಾ? ನಾನು ನೋಡಿ, ನನ್ನ ಅಂಜಲಿ ಅಂತ. ಚೆನ್ನಾಗಿದೆಯಾ? ನಿಮ್ಗೆ ಇಷ್ಟ ಆದರೆ ಬುಕ್ ಮಾಡಿ ಆಯಿತಾ? ನೋಡಿ ನೋಡಿ, ನನ್ನ ಸ್ಮೈಲ್ ಹೇಗಿದೆ?
എൻ്റെ പേര് പറഞ്ഞതും ബുക്ക് ചെയ്യാൻ പറഞ്ഞതും മാത്രമായിട്ടോ എനിക്കങ്ങ് മനസ്സിലായത്. ചെന്നാഗിതാന്ന് പറഞ്ഞ ഭംഗിയുണ്ടോന്നാണെന്നും മനസ്സിലായി.
ಲಾಸ್ಟ್ ಇച്ചിರಿ ರೋಸುം വെച്ചോളി.
മുല്ലപ്പൂവും തുളസിയും കൂടെ മിക്സ് ചെയ്താട്ടോ സെറ്റ് സാരി ആയതുകൊണ്ട് നമ്മൾ ഹെയറിൽ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊട്ടും ലിപ്സ്റ്റിക്കും ഏകദേശം ഒരു ഷെയ്ഡ്. ആൾക്ക് ഇത്തിരി ബ്രൈറ്റ് ഷെയ്ഡ് ലിപ് ഷെയ്ഡ് വേണമെന്നുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഹെയർ ബാക്കിൽ കേൾ ചെയ്തിട്ടു. ടെമ്പിൾ ലുക്കാണ്. ആൾക്ക് നേരത്തെ പോകണമായിരുന്നു, നമുക്ക് ഇനിയൊരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വേഗം തിരക്കിൽ അവരും ഇറങ്ങി ഓടുമായിരുന്നു, ഞാനും പുറകെ ഇറങ്ങി ഓടുമായിരുന്നു ലാസ്റ്റ് ക്ലിപ്പിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. സാരി ഡ്രോപ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് എടുക്കാൻ പറ്റിയില്ല. ഈ ഒരു ലുക്കാണുള്ളത്.
ബൈ ബൈ.
ചേച്ചി ബൈ, miss you.
ബൈ മോനെ, bye, All the best. മോന് മേക്കപ്പ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ ആ ജീപ്പിന്റെ ഭാര്യന്റെ ഒരു ലുക്ക് ഉണ്ട്.
അനശ്വര രാജൻ്റെ ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞതിന് എനിക്ക് ഇതുവരെ ട്രോൾ എറിഞ്ഞിട്ടില്ല. ഇതാൾ സ്വന്തമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അന്ന് ഗോപികയുടെയും ജി പിയുടെയും കല്യാണം കഴിഞ്ഞൊരു മൂന്നാല് ദിവസം ആയതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ലുക്ക് പോലെ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു റെഫറൻസും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫിനിഷിംഗ് ലുക്കിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായി, അത്രയും ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ മോനെ, അപ്പൊ ബൈ.
ആ, ബൈ ചേച്ചി, miss you, thank you so much, love you ഉമ്മ, ബൈ.
Miss you too, bye. Bye.
അപ്പം ഞാൻ അടുത്ത സ്ഥലത്തിലേക്കുള്ള ഓട്ടത്തിലാണ് കേട്ടോ.